Welcome back to uppum mulakum video. ഇപ്പോൾ മുടിയൻ്റെ കല്യാണത്തിന് ലെച്ചു വരാത്തതിൽ വൻ ചർച്ചയാവുകയാണ് സോഷ്യൽ മീഡിയയിൽ. ലെച്ചുവും മുടിയനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമെന്നും പ്രശ്നമുള്ളത് കൊണ്ടാണ് മുടിയൻ ലെച്ചുവിനെ കല്യാണത്തിന് ക്ഷണിക്കാത്തതെന്നുമാണ് ആരാധകർ കുറെ കമന്റ് ഇട്ടിരിക്കുന്നത്. പക്ഷേ മുടിയൻ ബിഗ് ബോസിൽ നിൽക്കുമ്പോഴും ലെച്ചു വേണ്ടത്ര സപ്പോർട്ട് ചെയ്തില്ലെന്നാണ് ആരാധകർ പറയുന്നത്. പിന്നെ മുടിയൻ്റെ കല്യാണത്തിൻ്റെ എല്ലാ ഫംഗ്ഷനുകളിലും ഉപ്പും മുളകിലെ ആർട്ടിസ്റ്റുകൾ എല്ലാവരും എത്തി. ലെച്ചു മാത്രം എത്തിയില്ല. എത്താതിരുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് ആരാധകർ പറയുന്നത്. ഉപ്പും മുളകിലെ മുടിയൻ്റെ കല്യാണ വീഡിയോകളിൽ കൂടുതലും കാണുന്നത് ലെച്ചുവിൻ്റെ കമൻറ്റിനെ കുറിച്ചുള്ളതാണ്. പക്ഷേ മുടിയൻ്റെ കല്യാണത്തിന് ഉപ്പും മുളകും ആർട്ടിസ്റ്റായ ശിവാനിയോട് ഒരാൾ ലെച്ചുവെന്തേ വന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ശിവാനി മറുപടി പറഞ്ഞിരുന്നു, ലെച്ചുവിന് വേറെ പ്രോഗ്രാം ഉണ്ടെന്നും കുറച്ച് തിരക്കിലാണെന്നും അതു കാരണമാണ് കല്യാണത്തിന് വരാഞ്ഞത് എന്നാണ് ശിവാനിയുടെ മറുപടി. ശിവാനിക്ക് കൂടുതലൊന്നും അതിനെക്കുറിച്ച് അറിയാൻ പാടില്ല എന്നുമാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് കിട്ടിയ അറിവ് എന്തെന്നാൽ ഇവർ തമ്മിൽ അങ്ങനെയൊന്നും ഒരു പ്രശ്നമില്ലെന്നും ഇരുവരും നല്ല സ്നേഹത്തിലൂടെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ ശിവാനി മുടിയൻ്റെ കല്യാണ വീഡിയോയിൽ വേറൊരു കാര്യവും പറയുന്നുണ്ട്. മുടിയൻ്റെ കല്യാണം പെട്ടെന്നായിരുന്നുവെന്നും പ്രതീക്ഷിക്കാതെ ആയിരുന്നുവെന്നുമാണ് ശിവാനി പറയുന്നത്. പിന്നെ ഉപ്പും മുളകും ആർട്ടിസ്റ്റുകളായ മുടിയനും ലച്ചുവും തമ്മിലുള്ള പരസ്യങ്ങൾ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ഇരുവരും ചേർന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവർ തമ്മിൽ നല്ലൊരു ബോണ്ടാണെന്ന്. അപ്പോൾ ഉപ്പും മുളകിലെ കൂടുതൽ അപ്ഡേഷനുകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും ലൈക്കുകളും നൽകുക. കൂടുതൽ വീഡിയോകളും അപ്ഡേഷനുമായി നമുക്ക് വീണ്ടും കാണാം.